നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചേലക്കരയിൽ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള മോഷണം തുടർക്കഥയാകുന്നു. കിള്ളിമംഗലം പനങ്കുന്നത്തുകാവ് വനദുർഗാദേവി ക്ഷേത്രത്തിലും മോഷണം നടന്നു. ബുധനാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്. 5 ഓട്ടുരുളികളാണ് മോഷണം പോയത്. ബുധനാഴ്ച രാവിലെ ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾ കഴിഞ്ഞ് നടയടച്ചു പോയതിനു ശേഷം വൈകുന്നേരം നട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെടുന്നത്. ക്ഷേത്ര കമ്മിറ്റിക്കാരുടെ നേതൃത്വത്തിൽ chelakkara പോലീസിൽ പരാതി നൽകുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.
ബുധനാഴ്ച 10 മണിക്ക് ശേഷം 5 മണിക്ക് ഉള്ളിൽ ഉള്ള സമയത്താണ് നഷ്ടപ്പെട്ടത്. 5 ഉരുളിയാണ് പോയിരിക്കുന്നത്. അത് ഓരോ ഉരുളിയിൽ ഈ 5 എണ്ണം ഇറക്കി വയ്ക്കാൻ പറ്റുന്ന മാതിരിയുള്ള ഇതാണ്. പിന്നെ അത് സ്ഥിരമായിട്ട് അവിടെ അതാത് ദിവസത്തെ പൂജ നിവേദ്യം കഴിഞ്ഞാൽ കഴുകി വയ്ക്കുന്ന സ്ഥലമാണ്. അത് എല്ലാ ദിവസവും അങ്ങനെ കഴുകി വെച്ചൊരു കമഴ്ത്തി വെച്ചിരുന്നതാണ്. അപ്പോൾ പിന്നെ അത് 6 മണിക്ക് ആണ് കമ്മിറ്റിക്കാർക്കൊക്കെ അതിൻ്റെ അറിവ് കിട്ടിയത്. അപ്പോൾ 5:30-ക്ക് ക്ഷേത്രം തുറന്നപ്പോൾ ഈ സാധനം കാണാനില്ല. അപ്പം അങ്ങനെ ഓഫീസറെ വിവരം അറിയിച്ചു, പോലീസിൽ റിപ്പോർട്ട് ചെയ്തു. അല്ല, ഇത് പുറത്തുനിന്ന് വന്നിട്ട് ഇതിനായിട്ട് വന്നിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കുന്നില്ല. ഏകദേശം ഇവിടുത്തെ നീക്കങ്ങളും അനക്കങ്ങളൊക്കെ അറിയുന്ന ഒരാളാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ വേറെയും സാധനങ്ങൾ ഇരുന്നിരുന്നു, അതൊന്നും എടുത്തിട്ടില്ല. ഈ ഉരുളി മാത്രമേ എടുത്തുള്ളൂ. വേറെ ഓട്ടുപാത്രങ്ങൾ അപ്പുറത്ത് ഇരുന്നായിരുന്നു, വിളക്കൊക്കെ ഇരുന്നായിരുന്നു, അത് തൊട്ടിട്ടില്ല. ഈ സാധനം മാത്രം അത് ഒതുങ്ങിയ ലെവലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. കൊണ്ടുപോകാൻ സൗകര്യമുള്ള മാതിരി അങ്ങനെ എടുത്തു പോയിരിക്കുകയാണ്.
ഫോറൻസിക് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ വിശദമായ പരിശോധന നടത്തി. K9 dog സ്ക്വാഡും ഒപ്പമുണ്ടായിരുന്നു.
നമ്മുടെ ക്ഷേത്രത്തിൽ ഒരു മോഷണം നടന്നിട്ടുണ്ട്. നമ്മുടെ ഏതാണ്ട് ഒരു 20 കിലോൻ്റെ ഉള്ളിൽ വരുന്ന ഉരുളികൾ 5 എണ്ണം നടന്നിട്ടുണ്ട്. പോലീസിൽ അപ്പം തന്നെ അറിയിച്ചു. പോലീസ് വന്നു എല്ലാവിധ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഫിംഗർ പ്രിൻറ്റിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. മറ്റേ അതിൻ്റെ ഇന്നലെ പോലീസ് വന്നു, നാളെ ഒന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ചുറ്റുമതിലും ഗേറ്റ് ഉണ്ട്, അത് ചാടി കടന്നിട്ടാണ് ഈ കളവ് പോയിരിക്കുന്നത്. വേറെ വിളക്കോ കാര്യങ്ങളൊക്കെ അപ്പുറത്തേക്കുണ്ട്, അത് കൊണ്ടുപോയിട്ടില്ല. അപ്പം നമ്മൾ ചെറിയൊരു പ്രശ്നമല്ല, 5 ഉരുളിയല്ല നമുക്കതിൽ പ്രശ്നം. അതാരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തെളിവ് കിട്ടണം. അപ്പോൾ കമ്മിറ്റിയും ഈ നാട്ടുകാരും എല്ലാവരും അതിനെ ഒത്തൊരുമിച്ച് നിൽക്കുന്നുണ്ട് ഒരേ കൈയായിട്ട്. അതുപോലെ ക്ഷേത്രം ജീവനക്കാർ, അപ്പോൾ നമുക്കതിൻ്റെ തെളിവുകൾ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ആരെങ്കിലും നമ്മളെ പരിസരത്തിങ്ങനെ സമാന സംഭവം ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക, കമ്മിറ്റി അംഗങ്ങളെ അറിയിക്കുക, അല്ലെങ്കിൽ പോലീസിനെ അറിയിക്കുക. ഏകദേശം നമുക്കൊരു 20 കിലോൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ഉരുപ്പടികളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മാർക്കറ്റ് വില ഇപ്പോൾ ഇന്നത്തെ വെച്ച് വരുമ്പോൾ ഒരു 25,000 രൂപയോളം വരുന്നു വിചാരിക്കണം. കൃത്യമായിട്ട് അറിയേണ്ട കാര്യങ്ങളല്ല. 28-ാം തീയതി ബുധനാഴ്ചയാണ് സംഭവം നടന്നത്. രാവിലെ അമ്പലം ഈ അന്നത്തെ ഈ പൂജ കഴിഞ്ഞ് നട അടച്ച് എല്ലാ സമയത്തും ചെയ്യണ മാതിരി പാത്രങ്ങൾ അവിടെ കഴുകി മോറി വെക്കാറുണ്ട്, കഴുകി കമഴ്ത്തി വെക്കും. അത് വൈകുന്നേരം വന്ന് നോക്കിയപ്പോൾ പാത്രം കാണാനില്ല. എന്നും അതുപോലെ തന്നെ അനുവർത്തിച്ച് വരാറുള്ളത്. അപ്പോൾ അന്ന് ഈ 10 മണിക്കും 5 മണിക്കും ഇടയിലാണ് മോഷണം പോയിരിക്കുന്നത്.
ചേലക്കരയിൽ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇതിനു മുൻപും നിരവധി മോഷണങ്ങൾ നടന്നിട്ടുണ്ട്. panjal പഞ്ചായത്ത് പരിധിയിൽ മാത്രം മൂന്നാമത്തെ ക്ഷേത്രത്തിലാണ് മോഷണം നടക്കുന്നത്.